അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പവിത്രമായ ബറാഅത്ത് രാവാണ് നമ്മിലേക്ക് സമാഗതമായി കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക കലണ്ടറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. അതിൻ്റെ 15-ാം രാവാണ് ബറാഅത്ത് രാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെയേറെ പവിത്രമായ രാവാണ് ബറാഅത്ത് രാവ്, അഥവാ 14 ശഅബാൻ 14 അസ്തമിച്ച 15-ൻ്റെ രാത്രി. വളരെ മഹത്വമുള്ള, വളരെയേറെ മഹത്വമുള്ള രാത്രിയാണ്. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം മോചനം എന്നാണ്. നരകത്തിനർഹരായ ധാരാളം അടിമകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രാവിൽ മോചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിന് ഈ നാമം ബറാഅത്ത് എന്ന് കിട്ടിയത് എന്ന് മഹാന്മാർ പറയുകയും അതിനൊരുപാട് വേറെയും പേരുകൾ, ലൈലത്തുൽ മുബാറക അനുഗ്രഹീത രാത്രി എന്നും ലൈലത്തു സ്വക്ക്, ലൈലത്തുർ റഹ്മ എന്നെല്ലാം പേരുകൾ തഫ്സീറുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം. തീർച്ചയായും നാം അതിനെ ഒരനുഗ്രഹീത രാവിൽ അവതരിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായും നാം മുന്നറിയിപ്പ് നൽകുന്നവനാകുന്നു. ആ രാത്രിയിൽ യുക്തിപൂർണമായ ഓരോ കാര്യവും വേർതിരിച്ചു വിവരിക്കപ്പെടുന്നു എന്ന പരിശുദ്ധ ഖുർആന്റെ ആയത്തും വിശദീകരിച്ചുകൊണ്ട് ഇക്രിമ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാർ പറയുന്നത് ഇന്നഹ ലൈലത്തുൽ ബറാ വഹിയ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവാണ് ഈ അനുഗ്രഹീത രാവ്, ഈ അനുഗ്രഹീത രാത്രി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം ഖുർത്തുബി തങ്ങൾ രേഖപ്പെടുത്തുന്നു, ഹിയ നിസ്ഫു മിൻ ശഅബാൻ യുബ്രിമു ഫീഹാ അംറുസ്സന. ഈ ആയത്തിൽ പരാമർശിച്ച അനുഗ്രഹീത രാവ് എന്ന് പറയുന്നത് ശഅബാൻ പകുതിയുടെ രാവാണ്. ആ രാവിൽ ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടും. ജീവിച്ചിരിക്കുന്നവരെ മരണപ്പെട്ടവരിൽ നിന്ന് വേർതിരിച്ച് ലിസ്റ്റുകൾ തയ്യാറാക്കപ്പെടും. ഹജ്ജ് നിർവഹിക്കുന്നവർ ആരെല്ലാമാണെന്ന് നിശ്ചയിക്കപ്പെടും. ഓരോ വകുപ്പിലും തീരുമാനിക്കപ്പെട്ടവരിൽ ഒരാളെ അധികമായി ഉൾപ്പെടുത്തുകയോ ഒരാളെ ഒഴിവാക്കുകയോ ഇല്ല. ഉസ്മാൻ ഇബ്നു മുഗീറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ശഅബാൻ മുതൽ അടുത്ത ശഅബാൻ വരെയുള്ള കാലയളവിലെ ആയുസ് ഖണ്ഡിതമായി തീരുമാനിക്കും. ഒരു പുരുഷൻ വിവാഹിതനാവുകയും അവന് സന്താനം ജനിക്കുകയും ചെയ്യും. എന്നാൽ അവൻ്റെ പേര് മരണപ്പെട്ടവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു, പക്ഷെ അവൻ അതറിയുന്നില്ല. അങ്ങനെ എല്ലാം കണക്കാക്കുന്ന രാത്രിയാണ് പവിത്രമായ രാത്രി. ദോഷങ്ങൾ പൊറുക്കുന്ന രാവാണ് ആ രാവ്. അതുപോലെ ദുആ സ്വീകരിക്കുന്ന രാവാണ്. എല്ലാ മാസവും 13, 14, 15 ദിവസങ്ങളിൽ നോൻപ് സുന്നത്തുണ്ട്. അതുപോലെ ശഅബാനിലും 13, 14, 15, പ്രത്യേകം 15-ൻ്റെ ആ പകൽ അത് പ്രത്യേകമായി പ്രത്യേകം സുന്നത്തായി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബറാത്ത് ദിനത്തിൻ്റെ മഹത്വങ്ങൾ ധാരാളം ഹദീസുകളിൽ കാണാൻ കഴിയും. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശഅബാൻ പകുതിയുടെ രാവിൽ മുശ്രിക്കും കുഴപ്പക്കാരനുമല്ലാത്ത എല്ലാ സൃഷ്ടികളിലേക്കും അള്ളാഹു അവൻ്റെ അനുഗ്രഹം കൊണ്ട് പ്രത്യക്ഷമാവുകയും അവർക്കെല്ലാം അവൻ പുറത്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ബറാത്ത് രാവിൻ്റെ മഹത്വങ്ങൾ സൂചിപ്പിക്കുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാം. എന്താണ് ആ ബറാഅത്ത് രാവിൽ നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ട ആരാധന ഇബാദത്തുകൾ? വിശദീകരിച്ച് പറയുകയല്ല, പ്രധാനപ്പെട്ടത് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ചെയ്യാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ടത് മഹാന്മാർ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്, കിതാബുകളിലൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വഖദ് തവാറസൽ ഖലഫു അനി സലഫി ഫി ഇഹ്യാഇ ഹാദിഹി ലൈല. ബറാത്ത് രാവിനെ ആരാധനകൾ കൊണ്ട് ധന്യമാക്കുക എന്ന സമ്പ്രദായം പിൽക്കാലക്കാർ പൂർവികരിൽ നിന്ന് അനന്തരമായി സ്വീകരിച്ചതാണ്. ഒരു പ്രാവശ്യം യാസീൻ പാരായണം ചെയ്ത് വയസ്സിൽ ബറക്കത്തുണ്ടാകുവാനും, ഒന്നുകൂടെ ഓതി ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകുവാനും, മൂന്നാമത്തേതിൽ അന്ത്യം നന്നായി കിട്ടുവാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാസീൻ ലിമാ ഖുരിഅത് ലഹു. അപ്പൊ ബറാത്തിന്റെ രാവിൽ 14-ന് അസ്തമിച്ച രാത്രി, ശഅബാൻ 14 അസ്തമിച്ച രാത്രി ഒരു പ്രാവശ്യം സൂറത്തു ദുഖാൻ നമ്മൾ പാരായണം ചെയ്യുക. പിന്നീട് 3 യാസീൻ പാരായണം ചെയ്യുക. ആ യാസീൻ പാരായണം ചെയ്യുമ്പോൾ ഒന്നിനു പിറകെ അതിൻ്റെ ഇടയിൽ അനാവശ്യമായ അതുമായി ബന്ധപ്പെടാത്ത വേറെ ഒരു അനാവശ്യ സംസാരങ്ങളും പാടില്ല. ഒന്നാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് അവൻ്റെ ആയുസ്സിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി അവൻ നിയ്യത്ത് ചെയ്യണം. രണ്ടാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് അവൻ്റെ റിസ്ഖിൽ വിശാലത കിട്ടാൻ വേണ്ടി അവൻ ഭക്ഷണത്തിലും മറ്റു റിസ്ഖുകളിലെല്ലാം ബറക്കത്ത് കിട്ടാൻ വേണ്ടി അവൻ നിയ്യത്ത് ചെയ്യണം. മൂന്നാമത് ആഖിബത്ത, നന്നായി ഈമാനോടെ മരിക്കാൻ അവൻ പ്രത്യേകം കരുതണം. അങ്ങനെ യാസീൻ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, യാസീൻ ലിമാ ഖുരിഅത്ത് ലഹു, എന്തു കാര്യം ലക്ഷ്യം വെച്ചാണോ യാസീൻ പാരായണം ചെയ്യുന്നത് അത് നിറവേറുവാൻ അവനിക്ക് എളുപ്പത്തിൽ നിറവേറാൻ, എളുപ്പത്തിൽ അവൻ സ്വീകരിക്കാൻ, ആ കാര്യം ശരിയാവാൻ അത് നിമിത്തമാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ആ ഹദീസിനോട് അക്ഷരാർത്ഥത്തിൽ കൂറ് പുലർത്തിക്കൊണ്ട് തന്നെ ബറാത്ത് രാവിൽ നമ്മളെല്ലാം കണക്കാക്കുന്ന രാത്രിയിൽ ഈ കാര്യങ്ങൾ പടച്ച റബ്ബിനോട് യാസീനോദി നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ 3 യാസീന് നമ്മൾ ഓതണം. പിന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് പറയുന്ന ആ ദിക്ർ 100 തവണ നമ്മൾ ചൊല്ലുക. വളരെ പ്രധാനപ്പെട്ടത് യാസീൻ തന്നെയാണ്. യാസീൻ ഓതാൻ ആരും മറന്നു പോകരുത്. ഒരുപാട് മഹത്വങ്ങൾ ബറാത്ത് രാവിന് മഹാന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. ആ ഹിജ്റ പോയ വേളയിൽ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഓർഡർ, ഇനി നിങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടല്ല നിസ്കരിക്കേണ്ടത്, അൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കണം. അങ്ങനെ 18 മാസക്കാലം മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുകയാണ്. പിന്നീട് ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം എന്ന ആയത്തിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിൽ നിന്ന് കഅബയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കാത്തതിന്റെ പേരിലുള്ള വിഷമം മനസ്സിൽ ഉണ്ട്. എങ്കിലും അള്ളാഹുവിന്റെ ഓർഡർ സ്വീകരിച്ചുകൊണ്ട് അൽ ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം, നബിയെ തങ്ങളുടെ മുഖം ആകാശത്തേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് നാം കാണുന്നുണ്ട് നബിയെ, അതിനാൽ താങ്കൾ ഇഷ്ടപ്പെടുന്ന കിബിലയിലേക്ക് താങ്കളെ നാം തിരിക്കുക തന്നെ ചെയ്യും. അതിനാൽ താങ്കളുടെ മുഖം മസ്ജിദുൽ ഹറാമിന്റെ നേരെ തിരിക്കുക. കിബില മാറ്റം മസ്ജിദുൽ അഖ്സയിൽ നിന്ന് വീണ്ടും കിബിലയിലേക്ക് മുഖം തിരിക്കാനുള്ള, കിബിലയിലേക്ക് കഅബയിലേക്ക് തിരിഞ്ഞ് മസ്ജിദുൽ ഹറാമിലെ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കാനുള്ള ഓർഡർ അള്ളാഹുവിൽ നിന്ന് ഉണ്ടായ മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. പവിത്രമായ, നമ്മളെല്ലാവരും കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന പവിത്രമായ കഅബ, ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് അത്ഭുതങ്ങളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ള ആ കഅബ ശരീഫ്, അതിലേക്ക് തിരിഞ്ഞിസ്കരിക്കാൻ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഓർഡർ വന്ന മാസമാണ് ശഅബാൻ. ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി കൽപ്പിക്കുന്ന നിർബന്ധമായുള്ള കൽപ്പനയുള്ള ആയത്തിറങ്ങിയ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്തിറങ്ങിയ മാസമാണ് പവിത്രമായ ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെ ആ ശഅബാൻ മാസത്തിൽ നേരത്തെ പറഞ്ഞ ഇബാദത്തുകൾ, പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുകയും ധാരാളം നോൻപുകളും അതുപോലെ നിസ്കാരങ്ങളും തഹജ്ജുദുകളും സുന്നത്തുകളും ഫർദുകളുമായ സ്വദഖകളുമായി ധാരാളം ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കേണ്ട മാസമാണ് ശഅബാൻ. അതിൻ്റെ 15-ാം രാവ് വളരെയേറെ പവിത്രത അർഹിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ഹദീസുകളിൽ അതിൻ്റെ മഹത്വങ്ങൾ ഒരുപാട് ഒരുപാട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് വിശദീകരിച്ച് പറഞ്ഞ് തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ഹദീസ് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞു, ഇത് ശഅബാൻ പകുതിയുടെ രാവാണ്. ഈ രാവിൽ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമങ്ങളുടെ എണ്ണം കണ്ട് അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമം എന്ന് പറയാൻ കാരണം തടിച്ച് ഗ്യാപ്പില്ലാത്ത തടിച്ച രോമത്തിന്റെ ഉടമകളായിരുന്നു ആ ആടുകൾ. ധാരാളം രോമങ്ങളുള്ള ആടാണ് കൽബ് ഗോത്രക്കാരുടെ ആ ആടുകൾ. അതുകൊണ്ടാണ് അതിനോട് ഉപമിച്ചത്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ അടിമകൾക്കും ആ രാത്രിയിൽ പുറത്തു കൊടുക്കും. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ശഅബാൻ 15-ന്റെ രാവിലുള്ള കാര്യം നിങ്ങൾക്കറിയുമോ? ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്. നബി തങ്ങൾ ചോദിക്കുകയാണ്, ഇല്ല നബിയെ. എന്താണ് നബി ആ രാവിന്റെ പ്രത്യേകത എന്ന് മഹദി തിരിച്ചു ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു, ഈ വർഷം ജനിക്കുന്നതും മരിക്കുന്നതുമായ എല്ലാ മനുഷ്യരെയും ആ രാവിൽ നിശ്ചയിക്കും. മനുഷ്യരുടെ കർമ്മങ്ങൾ അതിൽ ഉയർത്തപ്പെടും, അവരുടെ ഭക്ഷണങ്ങൾ അതിൽ ഇറങ്ങുകയും ചെയ്യും. മിഷ്കാത്തിൽ ഈ ഹദീസ് കാണാം.
അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ, വേറെയും മഹത്വം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും അതിൽ തീരുമാനിക്കും. അള്ളാഹു പറയുന്നു, യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു തീരുമാനിക്കും. ബറാഅത്ത് രാവിലെ, ആ ബറാഅത്ത് രാവിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം വർഷിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ധാരാളം അനുഗ്രഹങ്ങളും മഗ്ഫിറത്തും അള്ളാഹു അടിമകൾക്ക് ചൊരിഞ്ഞു കൊടുക്കുന്ന രാത്രിയാണ് ബറാഅത്ത് രാത്രി. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാളെ മഹ്ശറയിൽ അവിടുത്തെ സമുദായത്തെ ശഫാഅത്ത് ചെയ്തുകൊണ്ട് രക്ഷപ്പെടുത്താനുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത രാത്രിയാണ് ബറാഅത്ത് രാത്രി. ബറാഅത്ത് രാവ്, 14 അസ്തമിച്ച രാത്രി. ആ രാത്രിയിൽ അള്ളാഹു ശഫാഅത്തിനുള്ള അധികാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി, പൂർണ്ണമായും നൽകി. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഉണ്ട്. അറിഞ്ഞുകൊണ്ട് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.